Hello my super ladies, welcome back to Zoi's study vlog. മൂന്നര മണിക്ക് എഴുന്നേറ്റു എന്ന് എഴുന്നേൽക്കുന്ന പോലെ തന്നെ അടുക്കള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നാല് മണിയാകുമ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം ഏകദേശം ഞാൻ കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ചെയ്ത് വെക്കുന്നതാണ്. നാല് മണിയായപ്പോൾ ഷർഫുക്കേനെ വിളിച്ചു. ഞാൻ ഷർഫുക്കും കൂടെ രണ്ട് ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. നമ്മുടെ ഫുഡൊക്കെ റെഡിയാണ്. ചോറ് ഞാൻ രാത്രി വെക്കും. പിന്നെ മീൻ പൊരിക്കാനുള്ള അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും ചോറും മീൻ പൊരിച്ചതും പപ്പടും പിന്നെ അച്ചാറുമാണ് ഇന്ന് നമുക്ക് ഫുഡിന്. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ വിളിച്ചിട്ടുണ്ട്, എല്ലാവരും കൂടെ എഴുന്നേറ്റു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഒരു ഫുഡ് കഴിച്ചിട്ട് അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ വേഗം ഇന്ന് എനിക്ക് എവറി മൺഡേയിലോട്ട് വർക്ക് സ്റ്റാറ്റസ് എഴുതി വെക്കണം ഓരോ സ്റ്റാഫിൻ്റെയും. അപ്പം അതെല്ലാം ഞാൻ അവരുടെ പേരൊക്കെ എഴുതി വരച്ച് അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും കുട്ടികൾ ഷർഫൊക്കെ ഷർഫൊക്കെ പോവും. പിന്നെ കുട്ടികൾ ഉറങ്ങും. കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു എട്ട് മണി വരെ ഫ്രീ ആണ്. അപ്പോൾ എട്ട് മണി വരെ ഞാൻ പഠിക്കാനിരിക്കും. ഇപ്പം നോൻപായതുകൊണ്ട് ഈ ഒരു ഷെഡ്യൂളാണ് പോകുന്നത് കേട്ടോ. ഇനി നോൻപ് കഴിഞ്ഞതിന് ശേഷം ഏത് രീതിയിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം പിന്നെ ഒന്നുകൂടെ കുറച്ചുകൂടെ ബിസി ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എന്നാലും എനിക്ക് ഈ ഒരു ഗ്യാപ്പൊക്കെ കിട്ടുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നോമ്പ് കഴിഞ്ഞാൽ ഈ സമയങ്ങളിലൊക്കെ പണിയെടുക്കുന്ന സമയമാണ്. നിങ്ങൾ ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റാൽ നമ്മൾ എട്ട് മണി വരെ കംപ്ലീറ്റ് നമുക്ക് ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാത്തിൻ്റെയും പണി ഉണ്ടാവും. അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം രാവിലത്തെ ഒരു ഇത് നമുക്ക് കിട്ടിയെന്ന് വരില്ല നോൻപ് കഴിഞ്ഞാൽ. ഇതിപ്പോൾ നോൻപുള്ളതുകൊണ്ടാണ് ഈ ഒരു ടൈം ഗ്യാപ്പൊക്കെ നമുക്ക് കിട്ടുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതേ ഈ റീപ്രൊഡക്ഷനിലെ കോൺട്രാസെപ്ഷൻ എന്ന് പറയുന്ന പോർഷനാണ് ഇന്നിപ്പം പഠിക്കാൻ പോകുന്നത്. ഇത് ഞാൻ മുൻപ് ജസ്റ്റ് നോക്കി വെച്ച് ക്ലാസ് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും അതിരുന്ന് നന്നായിട്ട് പഠിക്കാൻ. പക്ഷേ ഇത് കഴിയില്ല, രണ്ട് മണിക്കൂർ കൊണ്ട് എന്തായാലും കഴിയില്ല. പക്ഷേ മാക്സിമം ഒരു രണ്ട് ഈ നാച്ചുറൽ മെത്തേഡും അതുപോലെ തന്നെ ബാരിയർ മെത്തേഡും പഠിക്കണം എന്നാണ് ഇപ്പം മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. No idea. Okay, തീരുകയാണെങ്കിൽ തീരട്ടെ, അല്ലെങ്കിൽ നമുക്ക് നാളെ തീർക്കാം. രണ്ട് ദിവസം ആണ് മാക്സിമം ഞാനൊരു ടോപ്പിക്കിന് വെക്കുന്നത്. ഒരു ദിവസം കൊണ്ട് തീരില്ല എന്ന് തോന്നുന്ന സാധനം രണ്ടാമത്തെ ദിവസം കൂടെ വെച്ചിട്ടാണ് പഠിക്കാതിരിക്കുന്നത്. ഓക്കെ, അപ്പം എട്ട് മണി വരെയാണ് നമ്മുടെ പഠന സമയം എന്ന് പറയുന്നത്. എട്ട് മണി ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേൽക്കും. പിന്നെ ക്ലീനിങ് ആണ്. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഒൻപത് മണിയാകുമ്പോഴേക്കും ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കുളിച്ച് ഒൻപതേ കാല് ഒൻപത് ഇരുപതാകുമ്പം ആദം സ്കൂളിൽ പോകും. തുജാനും പാത്തുനും ഉച്ചക്കാണ് എക്സാം. അത് കഴിഞ്ഞ് അവനെ പറഞ്ഞയച്ചിട്ട് ഞാനും പോകും. അങ്ങനെയാണ് ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പഠനമൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഒച്ചയും ബഹളമൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു സമയം വൃത്തിക്ക് പഠിക്കാൻ പറ്റും. ഉള്ള സമയം വൃത്തിക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സമയം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ലോ ആണ്. കാരണം അറിയാലോ, ഒരു ആറ് എട്ട് മണിക്കൂറൊക്കെ സ്ഥിരമായിട്ട് പഠിച്ച ഒരാൾക്ക് ഒരു one hour two hour daily കിട്ടുക എന്ന് പറയുമ്പം അതത്ര എഫക്റ്റീവ് അല്ല. എന്നാലും അത് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഡെയിലി എന്തായാലും നോക്കണം എന്നുള്ളതുകൊണ്ട് വൺ അവറെങ്കിൽ വൺ അവർ. എനിക്ക് മറ്റുള്ളവരുടെ അടുത്ത് ഇതാ പറയുന്നത്, സമയം കിട്ടുന്നില്ല സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചു തരുന്നതും അതാണ്.
കിട്ടുന്ന ഒരു മണിക്കൂറോ അരമണിക്കൂറോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന സമയം നിങ്ങൾ ഒരു പേജെങ്കിലും ഒരു പേജ് ഡെയിലി എടുത്ത് വായിക്കുക എന്നുള്ളതാണ്. അത് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വൺ അവറും ടു അവറൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ ടൈമില്ല ടൈമില്ല എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ടൈമേ ഉണ്ടാവില്ല. എത്ര നമ്മൾ പരിശ്രമിച്ചാലും നമുക്ക് ടൈം കിട്ടില്ല. പക്ഷേ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവറെങ്കിലും വൺ ഡേ നിങ്ങൾ പുസ്തകം എടുത്തിട്ട് ചിലവാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രാജ്വലി നിങ്ങളുടെ സമയം കൂട്ടി കൂട്ടി കിട്ടും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്, എൻ്റെ ഗ്യാരണ്ടിയാണ്. ഇതിന് മുൻപ് പലവട്ടം ഞാൻ സമയമില്ല എന്ന് പറയുന്നിടത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇരുന്നോ അരമണിക്കൂറോ അറ്റ്ലീസ്റ്റ് വൺ പേജ് ഒരു ദിവസമെങ്കിലും നിങ്ങൾ വായിച്ചോ, പക്കായിട്ട് നിങ്ങൾക്ക് ഗ്രാജ്വലി നിങ്ങളൊരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് മാക്സിമം അതിന് അപ്പോഴേക്കും നിങ്ങൾക്ക് ടൈം റെഡിയായി കിട്ടും. നിങ്ങൾക്ക് വൺ അവർ ടു അവർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കൂട്ടി കിട്ടും. അത് എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് എന്താ പറയുക, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും നമ്മുടെ മനസ്സിൽ നിന്ന്. കുറച്ച് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ അയ്യോ എനിക്കത് തീർക്കണം ഇത് തീർക്കണം എങ്ങനെയെങ്കിലും എനിക്ക് സമയം കണ്ടെത്തണം എന്നുള്ളത് നമുക്കിങ്ങനെ മെല്ലെ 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 മനസ്സിലോട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്യണമെങ്കിലും ആ ജോലിയുടെ ഇടയ്ക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് സമയം ഇതൊന്ന് പെട്ടെന്ന് തീർത്താൽ എനിക്ക് ഇത്ര ടൈം ടൈം എടു കിട്ടുമല്ലോ പഠിക്കാൻ എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഒക്കെ വരും. നമുക്കങ്ങനെ മെല്ലെ മെല്ലെ സമയം കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ പഠനം കഴിഞ്ഞു, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇതേ ആദമിന് സ്കൂളിൽ പറഞ്ഞേക്കുകയാണ്. ഇന്ന് ആദമിനെ ഷെർഫുക്കാണ് സ്കൂളിലാക്കാൻ പോകുന്നത് കേട്ടോ. ഷെർഫുക്ക് ആദമിനെ സ്കൂളിലാക്കിയിട്ട് എന്നെ അതുപോലെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി തന്നു. എന്നിട്ട് ഞാൻ ബസ് കയറി ഓഫീസിലോട്ട് പോവുകയാണ്. അപ്പം ഇന്ന് ഷെർഫുക്ക് ശരിക്കും രാവിലെ നേരത്തെ പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ട് പിന്നെ മടിയായിട്ട് കിടന്നതാണ്. ഞാൻ സാധാരണ അഞ്ചര ഒക്കെ ആകുമ്പോഴേക്കും ഷെർഫൊക്കെ അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും ഷെർഫൊക്കെ പോകും. എന്നിട്ടാണ് ഞാൻ പഠിക്കാനിരിക്കാറ്. ഇന്ന് മൂപ്പർക്ക് ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ച് കയറിയിട്ട് മടിയായിട്ട് കിടന്നു, കുറച്ച് ലേറ്റായിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഓഫീസിലെത്തി. ഓഫീസിലെത്തി നമ്മുടെ ഡ്യൂട്ടീസൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം Star Care Hospital, Kozhikode Star Care ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. നമുക്കവിടെ പ്രസൻറ്റേഷൻ ഉണ്ട്. അവരുടെ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കൂടെ ഉച്ചയ്ക്ക് ശേഷം ഇരുന്നിട്ടൊന്ന് സെറ്റാക്കണം. നമുക്ക് മൂന്ന് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഇന്ന് നോൻപ് തുറ ഷെർഫുഖിനോട് പുറത്തുനിന്ന് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിന് മുൻപ് വീട്ടിലെത്താണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കണം. എന്നാലൊരു മുൻകൂർ ജാമ്യം എന്നുള്ള രീതിയിൽ പുറത്തുനിന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീട്ടിലൊന്നും ആക്കിയിട്ടില്ല. വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. വെള്ളം തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. വെള്ളം വീട്ടിൽ വന്നിട്ട് വേണം കലക്കാൻ. അതുപോലെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കണം. അപ്പം ഞങ്ങൾ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നാല് പേരാണ് പോയിട്ടുള്ളത്. നമുക്ക് അവിടെ അവിടുന്ന് സിഇഒനെ കണ്ടിട്ട് ഞങ്ങളുടെ കോൺസെപ്റ്റ് ഐഡിയാസൊക്കെ അവിടെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അതിനുശേഷം അവരുടെ പ്രതികരണം ഏത് രീതിയിലാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഞങ്ങളോട് കുറച്ച് ഹാഷായിട്ട് അവർ പെരുമാറി. ഞങ്ങൾ ആദ്യം കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്തോ അവരുടെ ഞങ്ങൾ കൂടുതൽ പ്രസൻറ്റ് ചെയ്ത സമയത്ത് ഞങ്ങളുടെ കോൺസെപ്റ്റുകളൊക്കെ അവർക്ക് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾക്ക് ആ വർക്ക് കിട്ടി. അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പറയുകയാണ് ഇന്ന് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവരായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത് ആറ് ഇരുപതിനാണ് കേട്ടോ. ആറ് നാൽപ്പതാകുമ്പോഴേക്കും ബാങ്ക് കൊടുക്കും, മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും ബാങ്ക് കൊടുക്കും. അപ്പോൾ ഞാൻ ബാങ്ക് കൊടുക്കുമ്പോൾ ബസ്സിലായിരുന്നു. അപ്പോൾ എനിക്ക് അവിടുന്ന് ബസ്സിൽ നിന്ന് കുറച്ച് ഒരു കുപ്പി വെള്ളമൊക്കെ കിട്ടി. ഞാനതൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായയും പലഹാരവും കഴിച്ചിട്ട് വേഗം ഓടി എൻ്റെ വീട്ടിലോട്ട്. എന്നിട്ട് ഇവിടെ ഷെർഫൊക്കെ വരും, ഷെർഫൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുൻപ് എനിക്ക് പണികളൊക്കെ തീർന്നു. അപ്പം ഞാൻ നേരെ ഇവിടെ വന്നിട്ട് പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഷെർഫൊക്കെയുള്ള വെള്ളമൊക്കെ കലക്കി വെച്ചു, അതുപോലെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഏകദേശം ഞാൻ എൻ്റെ വീട്ടിലെത്തുമ്പോൾ ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഷെർഫൊക്കെ എത്താൻ എന്തായാലും ഏഴര ഏഴേ മുക്കാൽ. അപ്പോൾ ആ സമയം കൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ വേഗം വെട്ടി സെറ്റാക്കി വെച്ചു. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞു. അപ്പോൾ സമയമുണ്ടെങ്കിൽ കുറച്ച് കട്ട്ലേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞു. ചടപടിയെന്ന് വെച്ച് പെട്ടെന്ന് അങ്ങനെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി വെച്ച്. ഞാൻ മസാലയൊക്കെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മുഴുവൻ ഉപയോഗിക്കാൻ പറ്റിയില്ല. കാരണം കുട്ടികൾ അവിടുന്ന് ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് നോമ്പൊക്കെ തുറന്നതാണ്. അപ്പോൾ അവരവിടെയാണ്, ഞാനും അതും മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഷർഫുകൾക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം. അപ്പം അത്രയ്ക്കുള്ളത് മാത്രം ഉണ്ടാക്കിയിട്ട് ബാക്കി മാവ് ഫ്രിഡ്ജിലോട്ട് വെച്ചു, മസാല ഫ്രിഡ്ജിലോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോൾ ആർ എൽ വി രാമകൃഷ്ണൻ്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കൺ കേട്ടിട്ടുണ്ടാവില്ല. അപ്പം ഒരു എം എൽ എയുടെ പേജ് നമ്മളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആർ എൽ വി രാമകൃഷ്ണനായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് പെട്ടെന്ന് തന്നെ എഴുത് എഴുത് നോമ്പ് തുറന്ന പാട് ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് വേഗം ഞാൻ ആ ഒരു പോസ്റ്റ് തയ്യാറാക്കിയായിരുന്നു. അപ്പം അത് എഴുതി കഴിഞ്ഞു. അത് എഴുതി കഴിഞ്ഞതിന് ശേഷം അപ്പം നമുക്ക് അഡ്വർടൈസിങ് കമ്പനി ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ ടെൻ ടു സിക്സ് എന്ന് പറയുന്ന ആ ഒരു സമയം എന്നൊന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടും അതിനിടയ്ക്ക് മുൻപൊക്കെ നമുക്ക് ജോലി ചെയ്യേണ്ടി വരും. അപ്പം വീട്ടിൽ വന്നാലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വർക്കുകളുണ്ടാവും. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഓയിസ്റ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത്താഴത്തിലേക്ക് വേണ്ടിയിട്ട് ഓയിസ്റ്റർ പൊരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതൂടെ കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ എടുക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.